ഹായ്, ഇന്ന് ഞാൻ നല്ല ഒരു Super കേസരി ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ക്യാരറ്റും കൂടെ ഉപയോഗിച്ചാണ് കേസരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത്, ഞാനിവിടെ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, 5 ഏലക്ക എടുത്തിട്ടുണ്ട്, അതുപോലെ പഞ്ചസാര, റവ, അണ്ടിപ്പരിപ്പ്, നെയ്യ്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് വേണ്ടത്. അപ്പോഴിത് റവ ഞാനതാ ഈ കപ്പിൽ 1 കപ്പ് റവ എടുക്കുക. അപ്പോൾ 1 കപ്പ് റവ എടുത്തു കഴിഞ്ഞാൽ അത്രയും തന്നെ പഞ്ചസാരയും വേണം. പിന്നെ 2.25 കപ്പ് വെള്ളം നമ്മളിതിന് ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ക്യാരറ്റ് കൊണ്ടുപോയി ജ്യൂസാക്കി കൊണ്ടുവരാം. ഇതിന് 2.25 കപ്പ് ജ്യൂസ് കൊണ്ടുവരാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. ഞാൻ പാത്രം അടുപ്പി വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. എന്താ ഒരു കൈ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഈ നെയ്യിലിട്ട് ഗോൾഡൻ കളറാവുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റാം, ഒപ്പിച്ച് കോരിയെടുക്കാം. ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിനി അണ്ടിപ്പരിപ്പ് ഒന്ന് കോരിയെടുക്കാം. കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്കൊന്ന് കുറച്ച് വയ്ക്കാം. കുറച്ച് വെച്ചിട്ട് ഇനി 1 കപ്പ് റവ, 1 കപ്പ് റവ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. റവ ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിതിന് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ജ്യൂസ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് ഒഴിക്കാം. അതിൽ ഏലക്ക പൊടിച്ചതുകൂടി ഇടാം. പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക കൂടി ഇതിലിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളുപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി തിളച്ചതിന് ശേഷം തിളയ്ക്കട്ടെ. അതുപോലെ തിളച്ചിട്ട് നമുക്കിനി ഇതിലേക്ക് റവ ഇടാം. കുറേശ്ശെ കുറേശ്ശെ ഇടാം. തീ മീഡിയത്തിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളം ഏകദേശമൊക്കെ വറ്റി. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര, 1 കപ്പ് പഞ്ചസാര എടുക്കുന്നത്, 1 കപ്പ് പഞ്ചസാര. അപ്പോൾ ഇത് പകുതി നമുക്ക് ആദ്യം ഇടാം. ഫ്ലെയിം മിനിമത്തിൽ വെച്ചിട്ട് ഇളക്കുക.
പഞ്ചസാര ഏകദേശം അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കൂടി നമുക്കിടാം. അത് ഇതുപോലെ അലിയുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിക്കണം. ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് കൂടി ചേർക്കാം. തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കണം, തീ കൂട്ടി വയ്ക്കരുത്. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇനി ഇതിനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ചൂടോടെ തന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ക്യാരറ്റ് റവ കേസരി ശരിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. തണുത്തതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ thanks for watching.